ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അങ്ങനെ മാർക്കോ എന്ന സിനിമ, ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന സിനിമ, ഹനീഫ അദനേനി സംവിധാനം ചെയ്ത മാർക്കോ എന്ന സിനിമ അങ്ങനെ 100 കോടിയിലേക്ക് പ്രവേശിക്കാൻ പോകും. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു, 100 കോടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന പോസ്റ്റർ അവരിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ എന്റെയൊക്കെ കാൽക്കുലേഷനിൽ ആ സിനിമ വന്നു ട്രെൻഡായി, വലിയൊരു ട്രെൻഡായിരുന്നു. എനിക്ക് കാണാൻ സാധിച്ചില്ല. ആദ്യത്തെ 1-2 ദിവസങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ സിനിമ കണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയൊന്നുമല്ല. ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം ഗംഭീര സിനിമയാണ്. മാത്രമല്ല ആക്ഷൻ, ഗംഭീര ആക്ഷൻ, മലയാള സിനിമയിൽ ഇതുവരെ ഒരു വരാത്തൊരു ആക്ഷൻ സിനിമ. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതേപോലെ തന്നെ ഡയറക്ഷനൊക്കെ കൊണ്ട് അങ്ങനെയുള്ളൊരു കഥ, എന്താ പറയുക, ഒരു തീക്കളിയല്ല ചോരക്കളിയായിട്ടുള്ളൊരു സിനിമ. ഇങ്ങനൊരു സിനിമ മലയാള സിനിമ ചരിത്രത്തിൽ വന്നിട്ടില്ല. ആ രീതിയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഗംഭീരമായിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് നമ്മൾ സിനിമ എന്ന് പറയുന്ന നല്ലൊരു സിനിമ എന്ന് പറയാനുള്ള ഒരു സിനിമ ഇല്ല എന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും എന്നെ ആ വീഡിയോയ്ക്ക് താഴെ കളിയാക്കിയിട്ടൊക്കെ കമൻസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് സിനിമ കണ്ടത്. അപ്പോൾ എല്ലാവരും അഭിപ്രായമൊക്കെ വന്നതിന് ശേഷമാണ് കണ്ടതെങ്കിലും എൻ്റെ സ്വന്തം അഭിപ്രായം ഇത് അത്ര ഗംഭീര സിനിമയൊന്നും അല്ലായിരുന്നായിരുന്നു. ഉണ്ണി മുകുന്ദനെ എനിക്ക് യാതൊരു വിരോധമില്ല, ഇഷ്ടമുള്ള വ്യക്തി തന്നെയാണ്. പക്ഷേ ഉണ്ണി മുകുന്ദൻ്റെ അഭിനയം വലിയ നല്ലതാണെന്ന് ഞാനിപ്പോഴും പറയാറായിട്ടില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഉണ്ണി മുകുന്ദൻ നല്ല രീതിയിൽ അഭിനയിച്ചൊരു സിനിമ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഏത് ഭാഷയിലായിക്കോട്ടെ, അതിനുള്ള ഭാഷകളിൽ അഭിനയിച്ചിട്ടൊന്നുമില്ലെങ്കിലും വന്നിട്ടില്ല. മമ്മൂക്കയാണ് ഉണ്ണി മുകുന്ദനെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ബോംബെ മാർച്ച് എന്നുള്ള സിനിമയിലാണ് ഉണ്ണി മുകുന്ദൻ ആദ്യമായിട്ട് മലയാള സിനിമയിൽ വന്നത്. അതിന് മുമ്പ് ചെറിയ റോൾ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതേപോലെ തന്നെ ഫയർമാൻ, മാമാങ്കം, മാസ്റ്റർ പീസ്, ഇങ്ങനെയുള്ള കുറേ സിനിമകളിലൊക്കെ, അതേപോലെ തന്നെ സ്വന്തം മകൻ അഭിനയിക്കുന്ന വിക്രമാദിത്യൻ എന്ന സിനിമയിൽ കട്ടയ്ക്ക് നിൽക്കുന്ന റോള് ചെയ്യാൻ കൊണ്ടുവന്നതൊക്കെ മമ്മൂക്കയുടെ നിർദ്ദേശപ്രകാരം തന്നെയായിരിക്കും. മമ്മൂക്ക ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള പുതുമുഖ നടന്മാരിലെ ഒരാൾ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ. പക്ഷേ ഉണ്ണി മുകുന്ദന് കാര്യമായിട്ടുള്ള അഭിനയം കാഴ്ചവെക്കാനുള്ള ഒരു കഥാപാത്രം ഇതുവരെ മലയാള സിനിമയിൽ നിന്ന് കിട്ടിയിട്ടില്ല. അഭിനയം ഏവറേജ് എന്ന് എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ ആക്ഷനിൽ ഉണ്ണി മുകുന്ദൻ നമ്പർ 1 ആണ്. ശരീരം നോക്കാനും അതുപോലെ തന്നെ ആക്ഷൻ ചെയ്യാനും ഉണ്ണി മുകുന്ദൻ സൂപ്പർ തന്നെയാണ്. എന്തായാലും മാർക്കോ എന്ന സിനിമ 100 കോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവിധ ആശംസകളും. അതേപോലെ തന്നെ മാർക്കോ രണ്ടാം ഭാഗം വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞേക്കാണ്ട്. എന്തായാലും കഷ്ടപ്പെട്ട് പലരും, അതൊക്കെയാണ് നമുക്ക് ഉണ്ണി മുകുന്ദനോട് താല്പര്യമുള്ള വിഷയം. ഉണ്ണി മുകുന്ദനെ തോൽപ്പിക്കാൻ പലരും ശ്രമിച്ചു.
കൂവി തോൽപ്പിക്കാനും പലരും ശ്രമിച്ചു. അതൊക്കെ ഉണ്ടായിട്ട് പോലും ഉണ്ണി മുകുന്ദൻ സ്ട്രഗിൾ ചെയ്ത് പിടിച്ചു നിന്ന് ഈ സിനിമയുടെ വിജയം തന്നെ, മാർക്കോ എന്ന സിനിമയുടെ വിജയം തന്നെ ആ റിസ്ക് എടുത്ത് തന്നെയാണ്. ഉണ്ണി മുകുന്ദൻ റിസ്ക് എടുത്ത് ചെയ്ത് തന്നെയാണ്. അതെന്തായാലും വിജയം കണ്ടു. എന്തായാലും ഉണ്ണി മുകുന്ദൻ എല്ലാവിധ ആശംസകളും. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ മുഴുവനാക്കിയെങ്കിലും എനിക്കൊരു വാൽക്കഷ്ണം കൂടി പറയാനുണ്ട്. എന്തായാലും മമ്മൂക്കയാണ് ഉണ്ണി മുകുന്ദനെ മലയാള സിനിമയിൽ ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ മമ്മൂക്കാനൊന്നും ഇപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ ഉണ്ണി മുകുന്ദൻ എവിടെയും എടുത്ത് പറയുന്നൊന്നും കണ്ടില്ല. റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ ഉണ്ണി മുകുന്ദൻ ലാലേട്ടനെ പുകഴ്ത്തിയിട്ട് പറയുന്ന ഒരു വീഡിയോ പോലെ കണ്ട പോലെ തോന്നി. ഞാൻ എൻ്റെ തെറ്റാണോന്ന് എനിക്കറിയില്ല. പക്ഷേ എപ്പോഴും മമ്മൂക്ക് അങ്ങനെ തന്നെയാണ്. മമ്മൂക്ക് എപ്പോഴും പണി കിട്ടാറുള്ളത് അങ്ങനെയാണ്. മമ്മൂക്ക് പലരും സഹായിക്കും, പക്ഷേ എല്ലാവരും അവസാനം ചവിട്ടുന്ന സംഭവം നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂട്, ഷാജോൺ, കലാഭവൻ മണി, അങ്ങനെ നിരവധി നടന്മാർ മമ്മൂക്ക ഏറെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നടന്മാരാണ് ഇവരൊക്കെ. അതൊക്കെ നമുക്ക് മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് വിഷമം പറഞ്ഞെന്ന് മാത്രം. അത് മമ്മൂക്കയ്ക്ക് ചിലപ്പോൾ വിഷമം ഉണ്ടാവില്ല, പക്ഷേ നമ്മളെ പോലുള്ളവർക്കൊരു വിഷമമുണ്ട് എന്ന് പറഞ്ഞ് നിർത്തുന്നു. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീണ്ടും പറയുന്നു, എല്ലാവർക്കും ശുഭദിനം.